ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു കാരറ്റ് പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് പുട്ടിൻ്റെ പൊടി കൂടി എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത 2 ക്യാരറ്റാണ് എടുത്തിട്ടുള്ള, ചെറിയ 2. പിന്നെ കുറച്ച് പാലും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പുട്ടിൻ്റെ പൊടി കുഴക്കാം. പുട്ടിൻ്റെ പൊടി എടുത്തു. അപ്പോൾ ഉപ്പ് വെള്ളമുണ്ട്, ഉപ്പ് വെള്ളമാണിത്. അപ്പം ഞാനിത് കുഴക്കട്ടെ. കുഴച്ചു. ഇനി ക്യാരറ്റ് ഇടട്ടെ കുറച്ച്. ക്യാരറ്റ് ഇട്ട് ഇനി കുറച്ച് തേങ്ങ ഇടട്ടെ. കുറച്ച് തേങ്ങയിട്ട് ഇനി കുറച്ച് പാലൊഴിക്കട്ടെ. പാൽ ഒഴിച്ച് എല്ലാം കൂടി കുഴച്ച് നല്ല കണ്ടീഷനാക്കാം. ഞാൻ പുട്ട് ചൂടാൻ വേണ്ടിയിട്ട് പുട്ടുപാനിയിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസിൻ്റെ മുകളിൽ കത്തിച്ചിട്ട്. അപ്പം എന്നാൽ വേഗം നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ വെള്ളം ഏകദേശം തിളക്കണ്ട പാകത്തിനായിട്ടുണ്ട്. കുറച്ചുകൂടി ക്യാരറ്റ് ഇടുന്നുണ്ട്. ക്യാരറ്റ് പുട്ടാണല്ലോ, അപ്പോൾ ക്യാരറ്റ് കുറച്ച് ജാസ്തി നിന്ന് കഴിഞ്ഞാൽ നല്ല പാലും കുഴച്ച് ക്യാരറ്റ് എല്ലാം ഇട്ട് ഞാൻ പുട്ടിൻ്റെ പൊടി ഇതാ എല്ലാം കുഴച്ച് റെഡിയാക്കി വെച്ചിട്ട് ഇതാ കണ്ടല്ലോ, നല്ല കണ്ടീഷനായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുപാനിയിലേക്ക് നിറച്ചിട്ട് അടുപ്പത്ത് വെക്കാം. പുട്ടുപാനി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം അത് കാണുന്നുണ്ടോയെന്നറിയുന്നില്ല, ഞാൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? ആ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പം ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പാനിയിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുട്ടും പാനിയിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ നിറച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്തു. വീണ്ടും നിറച്ച് കൊടുത്തു. 3 കഷ്ണം പുട്ടാണ് ഇതിൻ്റെ അകത്ത് ആക്കാൻ പറ്റുക. ഈ കുറ്റിയിൽ 3 കഷ്ണം പുട്ട്. അപ്പോൾ ഇതാ തേങ്ങയും വെച്ച് ഇതാ കണ്ടല്ലോ നല്ല. ഇനി ഞാനിത് പാനീൻ്റെ മുകളിൽ വെച്ച് ആവി കയറ്റാം. എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ പുട്ടും പാനീൻ്റെ മുകളിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്, കാണുന്നുണ്ടല്ലോ. അടുപ്പത്ത് വെച്ചു. ഇപ്പം ഇനി ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, എൻ്റെ പുട്ട് ആവിയെല്ലാം വന്നിട്ട് കുറച്ച് നേരമായി. നമുക്ക് ഉന്തി നോക്കിയാലോ. അപ്പോൾ ഇതാ ഗൈസ്, എൻ്റെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ട്, കാരറ്റ് പുട്ട് ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടല്ലോ, അടിപൊളി പുട്ടാണ്. അപ്പം പുട്ടും പഴവും നമുക്ക് കഴിക്കാം. പുട്ട് പഴം, പുട്ടും പഴവും നമുക്ക് കഴിക്കാം. കാണുന്നുണ്ടല്ലോ എൻ്റെ പുട്ടും പഴവും, അടിപൊളി കാരറ്റ് പുട്ടും പഴവും.
ഇതാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഗൈസ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന. എന്റേതുപോലെ തന്നെ ഞാൻ വെച്ചിട്ടാ കണ്ടല്ലോ, അടിപൊളി പുട്ടല്ലേ ഗൈസ്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. വീണ്ടും ഒരു കുഞ്ഞു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും ഗൈസ്. ബായ്. എല്ലാവർക്കും ഒരിക്കൽ.